Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് വഴക്കിട്ടു എന്നാണ്. അതായത് നിങ്ങളെ ബ്ലോക്ക് സിറ്റുവേഷനിലാക്കി എന്നൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളിനി ഹസ്ബൻഡ് വൈഫാണ് എങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളോട് നേരിട്ട് പറഞ്ഞു കാണും, എനിക്ക് നിങ്ങളോട് ജീവിക്കേണ്ട, നിങ്ങളുടെ കൂടെ ഞാൻ സന്തോഷമായിട്ടല്ല ജീവിക്കുന്നത് എന്നൊക്കെ നിങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടാകും ഇവർ ദേഷ്യത്തിൽ. കാരണം വളരെ റൂഡായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് നടത്തിയെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ നിങ്ങളോട് ഇങ്ങനെയും പറഞ്ഞു കാണും, ഈ ഒരു ബന്ധത്തിൽ വന്ന് ഞാൻ വളരെ വലിയ തെറ്റാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ടാകും നിങ്ങളോട് റൂഡായിട്ട്. ഇവിടെ നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ വളരെ മോശമായ വാക്കുകൾ പറഞ്ഞ് ഹേർട്ട് ചെയ്തു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു അടി അടിച്ചാൽ മായും, പക്ഷേ ചില വാക്കുകളുണ്ട്, അത് നമ്മളെ മനസ്സിൽ കൊണ്ടാൽ പിന്നെ നമുക്കത് മറക്കുവാൻ സാധിക്കത്തില്ല. ആ രീതിയിലുള്ള പല പല വാക്കുകൾ നിങ്ങളോട് നിങ്ങളുടെ പേഴ്സൺ പറഞ്ഞ് നിങ്ങളെ വളരെയധികം വിഷമത്തിലാക്കി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് ആ ഒരു കാര്യത്തിന്റെ പശ്ചാത്താപമുണ്ട്. അതായത് ഇവർ ആലോചിച്ച് ചിന്തിച്ച് വിഷമിക്കുകയാണ്. അതായത് നിങ്ങളോട് ദേഷ്യത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞത്, ഞാൻ ഇപ്പോഴാണല്ലോ എനിക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാകുന്നത്, ഞാൻ അങ്ങനെ അത്രയും പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ഇപ്പോൾ അവർ ആലോചിച്ച് നിങ്ങളോട് പശ്ചാത്താപം തോന്നുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് അവർക്ക്. ഇവർക്ക് തോന്നുന്നത് ഈ പ്രാവശ്യം വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് നിങ്ങളെ ഹേർട്ട് ചെയ്തത് എന്നാണ്. അതായത് ഇനി നിങ്ങളോട് മാപ്പ് ചോദിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കാരണം നിങ്ങൾ അത്രമാത്രം വിഷമിക്കുകയല്ലേ ഇവർ പറഞ്ഞ ഓരോ വാക്കുകളും ആലോചിച്ച്. അപ്പോൾ ഞാൻ ഇനി എങ്ങനെ നിങ്ങളോട് വന്ന് മാപ്പ് ചോദിക്കും, ഏത് മുഖത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നൊക്കെയാണ് ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഇവർക്കൊരു റിയലൈസേഷനെങ്കിലും ഉണ്ടായല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. സെക്കൻഡ് മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു. അവരുടെ ആ ഒരു സ്നേഹം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ഇവർ എക്സ്പ്രസീവായിട്ട് നിങ്ങളോടൊന്നും പെരുമാറി കാണത്തില്ല. അതായത് ഇവരുടെ ഫീലിങ്സ് എന്താണ്, ഇവർക്ക് നിങ്ങളോടുള്ള സ്നേഹം എന്താണെന്ന് നിങ്ങളോട് നേരത്തെ തന്നെ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവത്തില്ല. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇവർ ഇങ്ങനെ നിങ്ങളോട് ഇവർക്കുള്ള സ്നേഹം എക്സ്പ്രസ് ചെയ്യുവാൻ ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ റിട്ടേൺ നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സിറ്റുവേഷൻ ഓൺ ആൻഡ് ഓഫ് situation ആണ് എങ്കിൽ ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുവാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുവാൻ പോകുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അവർ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരണമെന്ന്. ചിലപ്പോൾ മെസ്സേജിലൂടെ തന്നെ ഇവർ നിങ്ങളോട് സ്വയം ഈ ഒരു കാര്യം പറയുന്നതാണ്.
ഇവർ നിങ്ങളോട് ഇങ്ങനെയും പറയുന്നതാണ്, അതായത് നിങ്ങളും ഇവർ തമ്മിലുള്ള സ്നേഹം വളരെ സത്യസന്ധമാണ്. കൂടാതെ നിങ്ങൾക്ക് ഇവരോടുള്ള സ്നേഹവും വളരെ ആത്മാർത്ഥമാണ്. അതുകൊണ്ട് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വില എന്താണെന്ന്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്നത് എന്നും ഇവർ നിങ്ങളോട് പറയുന്നതാണ്. ഇവർ ഇനി ഒരിക്കലും നിങ്ങളെ വിട്ട് പോകത്തില്ല എന്നും നിങ്ങളോട് ഇവർ പറയുന്നതാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ ഇങ്ങനെയും നിങ്ങളോട് പറയുന്നതാണ്, അതായത് ഇവരുടെ അച്ഛൻ ഇവരുടെ മാരേജിന് സമ്മതിക്കുന്നില്ല. അത് കാരണം ഇവർ ഇപ്പോൾ ഫിയർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയിലാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ ലൈഫിൽ മദറാണ് ഇവിടെ പ്രശ്നമായിരിക്കുന്നത്. അതായത് മദർ ഇവിടെ നിങ്ങളുമായിട്ടുള്ള മാരേജിന് സമ്മതിക്കുന്നില്ല. നിങ്ങളുടെ പേഴ്സൻ്റെ മദർ ഇവിടെ പ്രശ്നമായിട്ടിരിക്കുന്നു. ചില ആൾക്കാരുടെ ലൈഫിൽ പേഴ്സൻ്റെ അച്ഛനാണ് പ്രശ്നമായിട്ടിരിക്കുന്നത്. ഇവിടെ കാസ്റ്റ് ഇഷ്യൂ ആണ് മെയിനായിട്ടും കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ മുസ്ലിം, അവർ ക്രിസ്ത്യൻ, അല്ലെങ്കിൽ അവർ ഹിന്ദു, നിങ്ങൾ മുസ്ലിം, അല്ലെങ്കിൽ അവർ ക്രിസ്ത്യൻ, നിങ്ങൾ ഹിന്ദു. ഇവിടെ കാസ്റ്റിൻ്റെ പ്രോബ്ലം പറഞ്ഞാണ് മെയിനായിട്ട് പ്രശ്നം ഉണ്ടാവുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ കാരണമാണ് ഇവരുടെ പേരൻസ് നിങ്ങളുമായിട്ടുള്ള മാരേജിന് സമ്മതിക്കാതെ തടസ്സം സൃഷ്ടിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ പറയുവാൻ ആഗ്രഹിക്കുന്നത്, എപ്പോഴാണ് ഇവർക്ക് ആക്ഷൻ എടുക്കേണ്ട ആവശ്യം, അപ്പോൾ ഇവർ ഉറപ്പായിട്ടും ആക്ഷൻ എടുക്കുന്നതാണ്. ഇവർ ഇവരുടെ മനസ്സെന്താണോ പറയുന്നത് അത് കേൾക്കുന്നതാണ്. ഇപ്പോൾ ഇവർ എല്ലാവരെയും കൺവിൻസ് ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതായത് എങ്ങനെയെങ്കിലും എൻ്റെ മാരേജിന് സമ്മതിക്കണമെന്ന്. പക്ഷേ എപ്പോഴാണോ ഇവർക്ക് കൺവിൻസ് ചെയ്തിട്ടും പറ്റാതാവുന്നത്, അപ്പോൾ ഇവർ ഇവരുടെ മനസ്സ് ഇവരുടെ ആത്മാവും പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ. അപ്പോൾ ഇവർ ആര് പറയുന്നതും കേൾക്കത്തില്ല. അപ്പോൾ ശരിയായ ഒരു സമയത്തിന് വേണ്ടിയാണ് നിങ്ങളുടെ പേഴ്സൺ വെയിറ്റ് ചെയ്യുന്നത്. മാക്സിമം ഇവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇവർ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് പേരൻസിനെ. പറ്റാതാവുമ്പോൾ ഇവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി ശരിയായ ഒരു സമയത്തിൽ ആക്ഷൻ എടുക്കുന്നതാണ്. അപ്പോൾ ഇവർ നിങ്ങൾക്കൊരു അഷുറൻസ് തരുവാൻ ആഗ്രഹിക്കുകയാണ് റിലേറ്റഡ് വിത്ത് ആ ഒരു മാരേജ് ടോപ്പിക്ക്. മാരേജ് ടോപ്പിക്കിന് വേണ്ടി ഒരു അഷുറൻസ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരുന്നതാണ്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത്, അതായത് നിങ്ങൾ ഇവരോട് നിങ്ങളുടെ എക്സ്പ്രഷൻ എല്ലാം തുറന്ന് കാണിച്ചിട്ടുണ്ടാവും. പക്ഷെ അവർ നിങ്ങളോട് അവരുടെ ഫീലിങ്സും എക്സ്പ്രഷനൊന്നും കാണിച്ചിട്ടുണ്ടാവത്തില്ല തുറന്ന്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വരാൻ പോകുന്ന സമയം അവർ അവരുടെ ഫീലിങ്സ് എല്ലാം നിങ്ങളോട് കാണിക്കുന്നതാണ്, തുറന്ന് തന്നെ കാണിക്കുന്നതാണ്. അവർക്ക് നിങ്ങളോട് എത്രമാത്രം സ്നേഹമുണ്ട് എന്ന് അവർ തുറന്ന് കാണിക്കുന്നതാണ്.
നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ ഇഷ്ടമാണ്, അവർക്കും നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ പരസ്പരം തുറന്ന് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഇവിടെ എക്സ്പ്രഷൻ ഓഫ് ലവ് വളരെ കുറവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയുന്നതാണ് അവരുടെ ആ ഒരു ഫീലിങ്സ്. അതായത് നിങ്ങളോട് തന്നെ നേരിട്ട് ചോദിക്കുന്നതാണ്, എന്നിൽ നിന്ന് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, അതായത് എന്നെ മാരേജ് ചെയ്യുവാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നൊക്കെ അവർ തുറന്ന് തന്നെ നിങ്ങളോട് ചോദിക്കുന്നതാണ്. നിങ്ങളിൽ പല ആൾക്കാരുടെ പേഴ്സണും ഫിസിക്കലി നിങ്ങളെ വളരെയധികം കാണുവാൻ ആഗ്രഹിക്കുന്നു, നേരിട്ട് കാണുവാനും നിങ്ങളോട് സമയം സ്പെൻഡ് ചെയ്യുവാനും എല്ലാം ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഫോണിൽ മാത്രമായിരിക്കും സംസാരം ഉണ്ടായിരുന്നത്, അല്ല എങ്കിൽ മെസ്സേജിലൂടെ മാത്രമായിരിക്കും. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളെ കാണണമെന്ന് ഡിമാൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളോട് സമയം സ്പെൻഡ് ചെയ്യണം, നിങ്ങളെ നേരിട്ട് കാണണമെന്ന് ഇവർ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നെക്സ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സന്റെ വീട്ടിൽ ഇവർക്ക് വേണ്ടി ബന്ധം നോക്കുന്നുണ്ടാകാം, വേറെ അലയൻസ് നോക്കുന്നുണ്ടാകാം. അപ്പോൾ ഇവർക്ക് തന്നെ നിങ്ങളുടെ കാര്യത്തിൽ കൺഫ്യൂഷനാണ്, ഏതാണ് ശരിയായ വഴി, അത് നിങ്ങളെ തിരഞ്ഞെടുക്കണോ അതോ വീട്ടുകാർ പറയുന്നത് തിരഞ്ഞെടുക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവർ ഇങ്ങനെ കൺഫ്യൂഷനിലാണെങ്കിലും ഡേ ഡ്രീമിങ് ചെയ്യുന്നുണ്ട്. ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും നിങ്ങൾ മാത്രമാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് നിങ്ങളോട് ഇവർ ഡിസ്കസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, മെസ്സേജിലൂടെയോ കോളിലൂടെയോ വരാൻ പോകുന്ന സമയം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ്. ഇത് നിങ്ങൾക്ക് ഏതാണോ റെസണേറ്റ് ആകുന്നത് അത് മാത്രം എടുക്കുക, ബാക്കി നിങ്ങൾ വിട്ടുകളയുക. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.